തീറോ, ചൊന്നിട്ട് നടക്കുക തീറോ. നിങ്ങൾ കേട്ടിട്ടില്ലേ മഹാരിബ് റളിയല്ലാഹു അൻഹു, ആ മഹാൻ ഒരു പുതിയ ഡ്രസ് ഇട്ടോണ്ടിന്നില്ല ഉലാ. ആ മഹാൻ ഒരു പുതിയ ഡ്രസ് ഇട്ടോണ്ടിന്നില്ല ഉലാ. ഇണ്ടൊരു ചെറുപ്പെടുത്തെങ്കിലും ഓർക്കല്ലേ അബ്ബാ ഇಡ್രോ ഇല്ലേ? ഔത്തറ പർത്ത് പോയി നോക്കുർല. പണ്ട് ചെറുപ്പ വൈക്ക് ഒരു സ്റ്റാൻഡ് ഇന്ത ഇന്ത ചൊല്ലൊരു നോക്ക നിങ്ങ ഇല്ല. സിറ്റ് ഔട്ടില് പർത്തില് ചെറുപ്പച്ചോ ഇന്നാറ്. ഇണ്ട് ചെറുപ്പ് നോക്കിയെങ്കില സമ്മേളനമായിട്ട് ബിയാരിക്കണോ ഔത്ര ഉൽക പത്രങ്ങല്ല വന്നുറോ. ഔത്ര ഉൽഗത്തങ്ങല ചെറുപ്പുള്ളോ. ഔത്ര ഉൽഗ ഉള്ള മൂന്നാല് ചെറുപ്പട ജത്തെ നോക്കിയെങ്കില പോണെട്ട് ജത്തെ ചെറുപ്പുണ്ടു, 26 ജത്തെ ചെറുപ്പുണ്ടു. എന്തേ കാരണ? മാപ്പിളക്ക് 5 ജത്തെ ചെറുപ്പു, പെഞ്ഞൈക്ക് 10 ജത്തെ ചെറുപ്പു, മക്കൊക 3 ജത്തെ ചെറുപ്പു. എന്തേ മാപ്പിളക്ക് 10 കാലുണ്ട, പെഞ്ഞൈക്ക് 5 കാലുണ്ട, മക്കൊക 6-8 കാലുണ്ട? ഇല്ല. ഒരേ ആളുക എത്തരമാ ചെറുപ്പു. ഒർക്ക ഇട്ടത് പിന്നൊർക്ക ഇടില്ല. ഇട്ടെങ്കെന്ത്രേ
ഇട്ടെങ്കിപ്പ നന്റെ ಬಗ್ಗೆ ರಾಯತ್ತಂಗ ಎಂದ್ರೆ ಬಿಯಾರಿക്കിടാറ്. ರಾಯತ್ತಂಗ ಎಂದ್ರೆ ಬೇನೆಂಗು ಬಿಯಾರಿಕೆಟ್ಟ ಅಲ್ಲ ಅಲ್ಲಪ್ಪ നന്റെ ಬಗ್ಗೆ നിങ്ങളെ ಬಗ್ಗೆ അല്ലേ? ഞങ്ങളെ ಬಗ್ಗೆ നിങ്ങളെ ಬಗ್ಗೆ അല്ലല്ലേ ബിയാരിക്കണേ. നാ ബാലക്കാരങ്ങളുടെ പ്രത്യേകിച്ച് ഒന്നുമില്ല, പെൺമക്കളുടെ ഒന്നുമില്ല. ഓർക്ക ഒരു ഡ്രസ് എടുത്തെങ്കില്
പിന്നെ ആ ഡ്രസ് എത്ര വട്ടം ഇട്ട് പെൺമക്കളുള്ളാർ നന്റെ സദസ്സിൽ ഓർക്ക ഒരു ഡ്രസ് എടുത്തെങ്കിൽ.